നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രത്തിൽ ഏകാദശി ദിവസം വൻ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടു. ഏകാദശി ദിവസം പുലർച്ചെ നാലിന് നിർമാല്യ ദർശനം, തുടർന്ന് ഗീതാ പാരായണം, നാരായണീയ പാരായണം, സ്തോത്ര പഞ്ചാശിക പാരായണം, ഭക്തി പ്രഭാഷണം, പ്രമുഖ സംഗീതജ്ഞർ പങ്കെടുത്ത സംഗീതാർച്ചന, പഞ്ചരത്ന കീർത്തനാലാപനം എന്നിവ നടന്നു. പത്ത് മുപ്പതിന് ഏകാദശി പ്രസാദ ഊട്ട് ആരംഭിച്ചു. ഗോതമ്പ് ചോറ്, പുഴുക്ക്, മോരുകറി എന്നിവ പ്രസാദ ഊട്ടിന് ഒരുക്കിയിരുന്നു. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് ഗജവീരന്മാരോട് കൂടി കാഴ്ച ശീവേലി നടന്നു. പതിനാല് ഗജരാജന്മാർ അണിനിരന്നു. പഴയന്നൂർ ശ്രീരാമൻ തിടമ്പേറ്റി. തിമിലയിൽ ചോറ്റാനിക്കര വിജയൻ മാരാർ, കുനിശ്ശേരി അനിയൻ, വൈക്കം ചന്ദ്രൻ, ചോറ്റാനിക്കര നന്ദപ്പൻ, ഊരമന അജിതൻ എന്നിവരുടെ പ്രാമാണ്യത്തിലും മദ്ദളത്തിൽ ചെർപ്പുളശ്ശേരി ശിവൻ, കോട്ടയ്ക്കൽ രവി, കലാമണ്ഡലം ശശി നെല്ലുവായ്, പനങ്ങാട്ടുകര പുരുഷോത്തമൻ, കലാമണ്ഡലം പ്രകാശൻ എന്നിവരും ഇലത്താളത്തിൽ പാഞ്ഞാൾ വേലുക്കുട്ടി, ചേലക്കര സൂര്യൻ, തോന്നൂർക്കര ശിവൻ എന്നിവരും കൊമ്പ് മച്ചാട് മണികണ്ഠൻ, കിഴക്കുംപാട്ടുകര കുട്ടൻ, തൃപ്പാളൂർ ശിവൻ എന്നിവരും ഇടക്കയിൽ തിരുവില്വാമല ഹരി, തൂവാലത്തൂർ ശിവൻ എന്നിവരുടെ പ്രാമാണ്യത്തിലും എഴുപതിൽ പരം പ്രമുഖരായ വാദ്യ കലാകാരന്മാർ അണിനിരന്ന പഞ്ചവാദ്യവുമുണ്ടായി. ഉരുട്ടുചെണ്ട കിഴക്കൂട്ട് അനിയന്മാരാർ, കക്കാട് രാജപ്പൻ, പല്ലശന രതീഷ്, താമരയൂർ അനീഷ്, ഗുരുവായൂർ വൈശാഖ്, കലാമണ്ഡലം അതുൽ, കലാമണ്ഡലം അനികേത്, കുറുംകുഴൽ വിളപ്പായ നന്ദനൻ, തിരുവമ്പാടി ദീപു, പള്ളിമണ്ണ പ്രദീപ്, മച്ചാട് മഹേഷ്, അയ്യന്തോൾ യദുകൃഷ്ണൻ, വലംതല മുതുവറ അനിയൻകുട്ടി, തായങ്കാവ് ഹരി, നെല്ലുവായ് നന്ദൻ, ഊരകം രാമൻ, ഗുരുവായൂർ ഹരിനാരായണൻ, ഇലത്താളം തോന്നൂർക്കര ശിവൻ, മുണ്ടത്തിക്കോട് സന്തോഷ്, അത്തലൂർ സന്ദീപ്, പേരാമംഗലം പ്രമോദ്, പഴവൂർ കണ്ണൻ, കൊമ്പ് വരവൂർ ശങ്കരൻകുട്ടി നായർ, മച്ചാട് ശങ്കരൻ, വരവൂർ രാജേഷ്, പള്ളിക്കര ബാലചന്ദ്രൻ, കാണിലശ്ശേരി ഹരി എന്നിവർ നയിച്ച മേളം. വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, സ്പെഷ്യൽ നാദസ്വരം, ഏഴിന് ടി എസ് രാധാകൃഷ്ണൻ ജി നയിക്കുന്ന ഭക്തിഗാനമേള, പത്തിന് വിളക്കെഴുന്നള്ളിപ്പ്, തായമ്പക, തുടർന്ന് കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, പഞ്ചവാദ്യം, മേളം. ചെർപ്പുളശ്ശേരി ജയനും ചെർപ്പുളശ്ശേരി വിജയനും ചേർന്ന് അവതരിപ്പിച്ച ഡബിൾ തായമ്പക, തിച്ചൂർ ഉണ്ണികൃഷ്ണനും പാർട്ടിയും അവതരിപ്പിച്ച നാദസ്വര കച്ചേരി എന്നിവ നടന്നു. ജനുവരി പതിനൊന്ന് ശനിയാഴ്ച ദ്വാദശി പാരായണം, ദ്വാദശി പണം സ്വീകരിക്കൽ, ദ്വാദശി ഊട്ട് എന്നിവ നടക്കും. ദേവസ്വം ഓഫീസർ പി ബി ബിജു ഏകാദശി ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.